ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജാസ്മിൻ ജാഫർ തന്നെയാണ് ഇന്നത്തെയും സോഷ്യൽ മീഡിയയിലെ ചൂടേറിയ ചർച്ച. മറ്റൊന്നും കൊണ്ടല്ല, മകൾ കളിക്കാൻ പോകട്ടെ, ഇത്തരം ആറാം നൂറ്റാണ്ടിന്റെ മതചിന്തകളൊക്കെ മാറണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഇവരെ മുഴത്തിന് മുന്നൂറ് വട്ടം മതം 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 എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ മതത്തിന്റെ ചട്ടക്കൂട് പൊളിച്ച് അവർ പുറത്തു വരണം. കാരണം ആറാം നൂറ്റാണ്ടിന്റെ കിതാബും അവിടുത്തെ മതനിയമങ്ങളും ഒന്നും ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഫോട്ടോ എടുക്കരുത്, പെർഫ്യൂം അടിക്കരുത്, ലിപ്സ്റ്റിക് ഇടരുത്, മേക്കപ്പ് ചെയ്യരുത്, ആൺകുട്ടികളോട് സംസാരിക്കരുത്, ഏ ആണും പെണ്ണും ഇടകലർന്നിരുന്ന് പഠിക്കരുത്, അപ്പിക്കുപ്പായവും ഇട്ടുകൊണ്ട് നടക്കണം. ഇതിനൊക്കെ ഞാനും എതിര് തന്നെയാണ്. ഇവിടെ ഞങ്ങൾ മതവിശ്വാസികളാണ്. ഇപ്പൊ ഈ ജാസ്മിൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഹിജാബ് എൻ്റെ മതത്തിന്റെ ഐഡന്റിറ്റിയാണ്, പിന്നെ ഇത് നെയിൽ പോളിഷോ ഇതൊക്കെ ഹറാമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ കുറച്ചുകൂടി പോപ്പുലറായി കഴിഞ്ഞ് ഇതൊക്കെ വലിച്ചെറിയുമെന്നുള്ള കാര്യം നമുക്കറിയാം. ഇതങ്ങനെയല്ല, ആദ്യം പറഞ്ഞു പോയി ഇതൊക്കെ ഇരിക്കട്ടെ, എനിക്ക് നോമ്പില്ല, എൻ്റെ ഭാര്യയ്ക്ക് നോമ്പുണ്ടെന്ന് പറഞ്ഞ് നോമ്പ് കഞ്ഞിയൊക്കെ ഉയർത്തിപ്പിടിച്ചതാ, ഇതെന്റെ പള്ളിയാണ്, പള്ളിക്കാരും ഞങ്ങളെ പള്ളി വിലക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് വാപ്പ. ഇപ്പോ പാപ്പായെയും ഉമ്മായെയും കൂടെ ഇരുത്തിയിട്ട് നമ്മുടെ വിവി ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. വളരെ രസകരമാണതിൽ. ബുധനാഴ്ച പോകുന്നു ഹോസ്പിറ്റലില്, എന്നിട്ട് വെള്ളിയാഴ്ച അന്ന് സർജറിക്ക് ഒരു ഡേറ്റ് തരാമെന്ന് പറയുന്നു. ഈ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന വാപ്പായെ കണ്ടിട്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഹാർട്ട് പേഷ്യന്റ് ആയ ഒരു പിതാവ് ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന മകളോട്, അതും കോടികളാണ് വരാൻ പോകുന്നത്, മോളോട് പറയുമോ മോളെ വാപ്പാക്ക് സുഖമില്ലാന്ന്? ഇല്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഓപ്പറേഷൻ കഴിഞ്ഞേ വിളിച്ചു പറയൂ. ഇതങ്ങനെയല്ല, പുറത്ത് നടക്കുന്ന ഒരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ട്, അതിനെക്കുറിച്ച് മകൾക്കൊരു മുന്നറിയിപ്പ് നൽകുകയായിരുന്നു പിതാവിന്റെ ലക്ഷ്യം. അപ്പോ മോള് പൊയ്ക്കോ, കോടികളുമായിട്ട് വാ, ഗബ്രിയേലിന്റെ അല്ല ഇനി ഏവന്റെ പുറത്ത് കയറി മറിഞ്ഞാലും വാപ്പാക്കൊരു പ്രശ്നവുമില്ല മോളെ, മോള് കളിച്ചിട്ട് വാ. എന്നിട്ട് ഉളുപ്പില്ലാത്ത തന്ത ഇരുന്ന് പറയാണ്, അത് മോൾക്ക് ചെറിയ പ്രായം മുതലേ ആൺകുട്ടികളോടായിരുന്നു കൂടുതൽ പ്രേമം, അല്ല ഫ്രണ്ട്ഷിപ്പേ കൂടുതൽ ആൺകുട്ടികളോടായിരുന്നു. പിന്നെ അവള് കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന പെണ്ണാണ്, അവളൊരു ഗെയിമിന്റെ രൂപത്തിൽ മാത്രമേ ഇത് എടുത്തിട്ടുണ്ടാകൂ. ആത് ഗബ്രിയുടെ പുറത്ത് കയറി കിടക്കുന്നതോ? ശരി, അവര് തന്നെ പറയട്ടെ, നമുക്ക് നോക്കാം.
ഞാനിരിക്കുന്നത് Bigg Boss season six contestant ആയിട്ടുള്ള ജാസ്മിൻ ജാഫറിന്റെ വീട്ടിലാണ്. എന്റെ കൂടെ ജാസ്മിന്റെ ഉപ്പയും പിന്നെ ഉമ്മയാണ് ഇരിക്കുന്നത്. അപ്പൊ ഉപ്പ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, അങ്ങനെ പോകുന്നു.
ആണോ? ഉമ്മ എന്താ പറയുന്നത്? നമ്മൾ ഇരിക്കുന്നുണ്ട്.
ആ, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, ജാസ്മിന്റെ ഗെയിം ഒക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്.
എന്ത് തോന്നുന്നു കണ്ടിട്ട്?
കണ്ടിട്ട് കുഴപ്പമില്ല.
ആണോ? ജാസ്മിൻ ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആണോ?
ആണ്.
ആണല്ലേ? കാര്യം ഒരുപാട് ആ, കാര്യം ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് വൺ മില്യൺ സബ്സ്ക്രൈബർ ഒക്കെ വരുന്നത് നിസ്സാര കാര്യമല്ല. കാര്യം യൂട്യൂബിൽ ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ട് ഇപ്പോഴും ഒരു സക്സസ്ഫുൾ ആവാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം ജാ- കാര്യം ജാസ്മിനെ സംബന്ധിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയായിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ എത്തുന്നത് ഒരിക്കലും നിസ്സാരമായിട്ട് തോന്നുന്നില്ല, അല്ലേ?
ആ, ഒരിക്കലും
ആണ്. അപ്പം അതെ, ഒപ്പം എന്താ തോന്നുന്നു?
എനിക്ക് നല്ല സന്തോഷമായിട്ട് തോന്നുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ മകള് നല്ലോണം പിന്നെ കഷ്ടപ്പെട്ട് തന്നെ അത് എനിക്ക് സുഖമില്ലാതെ വന്നു.
ആ
അങ്ങനെ ഒരു കഴിഞ്ഞ ഡിസംബറിലാണ് എനിക്ക് ബ്ലോക്ക് വന്നു, ചെറിയൊരു അറ്റാക്ക് പോലെ വന്നായിരുന്നു.
ആ ഓക്കെ
അങ്ങനെ മെഡിക്കലിൽ പോയി രണ്ട് മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ആ
അതിലൊന്ന് മാറ്റി, പിന്നെ ഒരു മാസം കഴിഞ്ഞ് ഒന്നുകൂടെ മാറ്റി, പിന്നെ ഒരു ബ്ലോക്ക് നിലവിലുണ്ട്. അത് ചെറിയൊരു ബ്ലോക്കായിരുന്നു, അത് പയ്യെ മാറ്റാം എന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്.
ഓക്കെ ആ
ആ ബ്ലോക്ക് ഇപ്പൊ ഒരു വർഷമായി, ഒരു വർഷം കഴിഞ്ഞു. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് എനിക്കൊരു വയ്യായിക വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയി.
ഓക്കെ ആ
പോയപ്പോൾ മരുന്ന് കുറിച്ച് വന്നിട്ട് അടുത്തൊരു ഡേറ്റ് തന്നേക്കാണ്.
ആ
അത് കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു. അപ്പം വിളിച്ചു ചോദിച്ചു ചൊവ്വാഴ്ച വരാൻ പറഞ്ഞു.
ഓക്കെ, നമുക്കപ്പോ അതിനകത്തോട്ട് നമുക്ക് കിടക്കാം. ഇപ്പം നിലവിലെ ജാസ്മിൻ
അപ്പോൾ നിലവിൽ ഓപ്പറേഷന് വേണ്ടി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. പിന്നെ മകളെ വിളിച്ചത് എന്തിനായിരുന്നു? ഇതാണ് കള്ളം പറയുമ്പോൾ ഓർമ്മശക്തി ഉള്ളവനായിരിക്കണം.
സമയത്ത് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം ഭയങ്കരമായിട്ട് സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ ഗെയിം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ്ങും കാര്യം വളരെ എന്താ പറയുക മോശമായിട്ടുള്ള രീതിയിൽ ആയിട്ടാണ് പുറത്ത് വന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ.
അതെ അതെ,
കാര്യം അതിനകത്ത് നിങ്ങൾക്ക് എന്താണ് ആക്ച്വലി ഫീൽ ചെയ്യാറ്?
അത് എന്റെ മകളെ എനിക്ക് നല്ലോണം അറിയാം. അവളത് ഗെയിം സ്പിരിറ്റിൽ എടുത്തതാണ്. പക്ഷെ അത് ജനങ്ങളാണ്, ജനങ്ങൾ എല്ലാ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. തെറ്റുകൾ തെറ്റുകൾ തെറ്റായിട്ട് തന്നെ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കും. അത് പല ചിന്താഗതിയുള്ള ആൾക്കാരാണ്.
പല ചിന്താഗതിയുള്ള ആൾക്കാരാണ്.
അത് ജനങ്ങൾ പറയുന്നതിനകത്ത് ഞാൻ തെറ്റ് പറയുന്നില്ല. എനിക്ക് തോന്നിയിട്ടുള്ളൂ, ഓവർ ഓവർ ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്.
അത് ഉപ്പയ്ക്ക് തന്നെ തോന്നി തെറ്റ് തെറ്റുണ്ടെന്ന്.
തെറ്റ് തെറ്റാണെന്ന് എനിക്ക് തോന്നി.
അതെ,
അതിൽ ഞാൻ ജനങ്ങളെയോ അല്ലെങ്കിൽ ആരെയും കുറ്റം പറയുന്നില്ല. എനിക്ക് തോന്നുമ്പോ പിന്നെ ജനങ്ങൾക്ക്
ഇതിപ്പോ എന്താണെന്നറിയാമോ തെറ്റാണെന്ന് തോന്നിയെന്ന് പറയുന്നത്? കാരണം ഒരു കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ആ പയ്യൻ പറയുന്നുണ്ട് ഞാനിതൊന്നും കാണാറില്ല, എനിക്കിത് ഇഷ്ടമല്ല. കാരണം കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുന്ന പെണ്ണ് വേറൊരുത്തനെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും പുറത്ത് കയറി കിടന്നും അറിയുന്നതും ഒന്നും എന്തോ അവനത് മുസ്ലിം പയ്യനല്ലേ, തീർച്ചയായിട്ടും അവനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ അവരോട് ഇതൊരു ഗെയിമാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ആ ബന്ധം വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പിതാവിന്റെ ഒരു ശ്രമം, ഒരു പിതാവിന്റെ മകളെ കുറിച്ചിട്ടുള്ള ആകുലത എന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
തോന്നാതിരിക്കില്ലല്ലോ.
ഇല്ല, അതാ
ആ പക്ഷെ എനിക്ക് എന്റെ മകളെ ചോദിക്കറിയാം, അവളൊരു ഗെയിം സ്പിരിറ്റ് ആയിട്ടാണ് ഇതെല്ലാം എടുത്തേക്കുന്നത്. അവള് ഈ കുട്ടികള് കുട്ടി കൊച്ചിലെ മുതലേ
നാണമില്ലേ ഈ തന്തയ്ക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് മെഴുകാനല്ലേ? ലജ്ജ തോന്നുന്നില്ലേ ഈ ഐറ്റങ്ങൾക്ക്?
ഈ ആൺ സുഹൃത്തുക്കൾ, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സുഹൃത്തുക്കളുണ്ട്. ഇവിടെ വരുന്ന സമയത്ത് ഈ ദേഹത്തടിച്ചും പിടിച്ചും അത് നമ്മളത്ര കാര്യമാക്കി എടുക്കാറില്ല.
ആ അല്ല, ജാസ്മിൻ ഞാൻ പലപ്പോഴും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കൊച്ചുനാൾ തൊട്ടേ ആൺ സുഹൃത്തുക്കളാണ് എനിക്ക് പകുതി.
അതെ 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 അതെ, അവൾക്ക് വിരലിലെണ്ണാവുന്ന പെൺകുട്ടികളെ ഉള്ള സുഹൃത്തുക്കളായിട്ട്.
ആ ആ
പിന്നെ ആൺ സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് പേരുണ്ട്.
ആ
എനിക്കറിയാവുന്നതാണ്, നമ്മുടെ വീട്ടിൽ വരുന്നതാണ്, ഇവിടെ വന്ന് സഹകരിക്കുന്നതാണ്, എനിക്ക് നല്ലോണം അറിയാം.
ആ
ആദ്യമൊക്കെ ഞാൻ ഈ പിന്നെ അതാണ് ഇതാണെന്നൊക്കെ പറയുമെങ്കിലും പിന്നെ എൻ്റെ മകള് എന്നോട് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, പാപ്പ ഞാൻ അങ്ങനെ ഒരു തെറ്റിലേക്ക് പോകുന്ന ഒരാളല്ല.
ആ
അതെനിക്ക് നല്ലോണം അറിയാം, നല്ലോണം എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്.
ആ
പിന്നെ ആ ഒരു ഗെയിമില് അവളൊരു ഗെയിം സ്പിരിറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ചിലപ്പം ഓഡിയൻസ് നല്ലതുപോലെ എടുക്കും എന്നുള്ള ഒരു ഒരു മൈൻഡിലായിരിക്കാം ആ ഗെയിം കളിച്ചിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ അതിനകത്ത് തന്നെ വേറൊരു കണ്ടസ്റ്റന്റ് ആണ് ഈ ഗബ്രി എന്ന് പറയുന്നത്.
പക്ഷെ അത് അതെ
ഗബ്രി ആയിട്ടാണ് ജാസ്മിൻ അവിടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു വ്യക്തി.
അതെ അതെ
അപ്പം അതിനിടയ്ക്ക് ഒരു സംഭവം പറയുന്നത് കേട്ടു, എന്റെ ഉമ്മയെ ഞാൻ ഓഡീഷന് പോയ സമയത്ത് ഗബ്രിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉമ്മ എന്റെ അടുത്ത് നീ ആമ്പിള്ളാരെ പുറകിലൊന്നും നടക്കില്ലെന്നുള്ള രീതിയിൽ തമാശക്ക് എന്തോ രീതിയിൽ
അത് തമാശക്ക് അത് അങ്ങനെ പറയാൻ നേരത്തെ പറയും പറയും.
അതെ ആ
അത് നമ്മളതിനകത്തിരുന്നപ്പോഴും ഇങ്ങനെ പാസ് ചെയ്ത് ഇങ്ങനെ പോകുന്നത് കണ്ടല്ലോ. ഞങ്ങൾ സംസാരിക്കുകയോ മിണ്ടുകയോ ഞങ്ങൾ ഇറങ്ങുമ്പോൾ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ശരി. ഇപ്പൊ പൊതുവെ പറയുന്ന കാര്യം പുറത്ത് നിന്ന് ഗെയിം പ്ലാൻ ചെയ്തിട്ട് ഗബ്രിയായിട്ട് വന്നതായിട്ടാണ് പൊതുവെ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അപ്പം ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് സംശയം അടിച്ചിട്ടുണ്ട്. അതാ ഞാനത് എടുത്ത് ചോദിച്ചത്.
അത് പൊതുവെ ആൾക്കാരുടെ ജനങ്ങളുടെ സംസാരമൊന്നുമല്ല, അത് നിങ്ങൾക്ക് നല്ലത് കൊണ്ടും അറിയാവുന്നതാണ്. ഒരു യൂട്യൂബ് ചാനലില് ഓരോ യൂട്യൂബ് ചാനലിലും അതിന്റെ പിന്നെ ഇതിടുന്നത്, അതായത് കമന്റ്, നിങ്ങൾ കമന്റ് ബോക്സ് പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്.
കമന്റ് കമന്റ്
അത് ജനങ്ങളായിട്ട് ഇടുന്നതല്ല. ഓരോ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി ആ ഫേക്ക് അക്കൗണ്ടിൽ തന്നെ പല യൂട്യൂബ് ചാനലിലും ഇതേ ഡയലോഗുകൾ പറയുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ കണ്ടിട്ടുള്ളതുമാണ്, ഞാൻ ശ്രദ്ധിക്കുന്നതുമാണ്. അത് ചുമ്മാ ഓരോരുത്തരെ അത് മനുഷ്യനെ വെറും ഇതാക്കാൻ വേണ്ടി ഓരോ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി ഇതിനകത്ത് പറയുന്നത്. ഇതില് എന്റെ മകൾക്ക് നെഗറ്റീവ് കമന്റ് വരുന്നില്ല എന്നല്ല, വരുന്നുണ്ട്.
അതെ
അതിൽ നൂറ്റിൽ അറുപത് ശതമാനവും ഈ ഫേക്ക് അക്കൗണ്ടാണ്. നാൽപ്പത് ശതമാനം ആൾക്കാർ അക്കൗണ്ട് കമന്റ് ഉണ്ട്.
നാണോ ഇല്ലാത്തൊരു വാപ്പ.
അത് ഞാൻ സമ്മതിക്കുന്നുണ്ട് സമ്മതിക്കുന്നുണ്ട്.
അതെ
എനിക്ക് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം ജനങ്ങൾക്ക് ഇഷ്ടം, എന്റെ ഫാദറായി എനിക്ക് തന്നെ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഇത് ഓവർ സ്മാർട്ടാണ് അല്ലെ ഓവറാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടുണ്ട്.
അപ്പൊ പിന്നെ ജനങ്ങൾക്ക് തോന്നും ഇത് എന്റെ മകൾ ഒരു ഗെയിം സ്പിരിറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടെങ്കിലും, പക്ഷെ അതിൽ തെറ്റ് തെറ്റ്.
അല്ല, ഇത് മതി, ഞമ്മക്കും ഇതേ വേണ്ടു. മകൾ കുറച്ച് ഓവറാണ് എന്ന് തോന്നിയല്ലോ. അതായത് ഒരു പെൺകുട്ടി മതം വിടുന്നുണ്ടോ, അവളുടെ തട്ടമൊന്ന് മാറുന്നുണ്ടോ, ഏതെങ്കിലും അമുസ്ലിം പയ്യന്റെ കൂടെ ചാടിപ്പോകുന്നുണ്ടോ, കമ്പനി അടിക്കുന്നുണ്ടോ, ഏതെങ്കിലും സിനിമയിലോ സീരിയലിലോ അഭിനയിക്കാൻ പോകുന്നുണ്ടോ, പരസ്യത്തിൽ അഭിനയിക്കാൻ പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കി നടക്കുന്ന കുറച്ച് സദാചാര മൗലവിമാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പോ ജസ്ന സലീം എന്ന പെൺകുട്ടി കൃഷ്ണന്റെ കണ്ണന്റെ ചിത്രം വരച്ചപ്പോൾ ആ പെൺകുട്ടിയെ ഉപദേശിക്കാൻ വന്ന ഉസ്താദുമാരൊക്കെ മരിച്ചുപോയോ? അല്ല, അവരൊന്നും ഇത് കാണുന്നില്ലേ എന്ന് ചോദിക്കുക. അതായത് മറ്റുള്ളവർക്ക് സ്വർഗം കൊടുക്കാനും നരകം കൊടുക്കാനും ഒക്കെ പാഞ്ഞു നടക്കുമ്പോഴേ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഇങ്ങനെ മോള് പോട്ടെ, ഏവന്റെ കൂടെ ചാടി മറിഞ്ഞാലും സാരമില്ല, പണവുമായിട്ടല്ലേ മടങ്ങി വരുന്നത്. എന്റെ മോൾക്ക് ചെറിയ പ്രായത്തിലെ ആൺകുട്ടികളുമായിട്ട് തൊട്ടും പിടിച്ചും കളിക്കുന്നതാണ് ഇഷ്ടം, അങ്ങനെ അടിച്ചും പിടിച്ചും കളിക്കാറുണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട്, അത്തരക്കാർ വീട്ടിലും വരാറുണ്ട്, അതിന് വേണ്ടുന്ന അടിക്കാനും പിടിക്കാനും കളിക്കാനും ഒക്കെയുള്ള സൗകര്യം ഞാൻ എൻ്റെ മോൾക്ക് വീട്ടിലും ഉണ്ടാക്കി കൊടുക്കാറുണ്ട് എന്ന് പറയുന്ന ഒരു പിതാവിനെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. നന്ദി.